മുത്തശ്ശിയുടെ രീതിയിലുള്ള ഒരു അവിയൽ കണ്ടാലോ? സദ്യക്കും കാറ്ററിങ്ങിനൊക്കെ മുത്തശ്ശി ഇങ്ങനെ രീതിയിലാട്ടോ ഉണ്ടാക്കി കൊടുക്കുക. ആദ്യം ഒരു ഉരുളി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് താഴെ ഒന്നും പിടിക്കാതിരിക്കാനും ആ ഒരു ടേസ്റ്റ് കിട്ടാനും എന്നാണ് പറയുക. നമ്മൾ എല്ലാ കഷ്ണങ്ങളും ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ട് വാഴയില വെച്ച് തന്നെ അടച്ചു വെക്കണം കേട്ടോ. അതാണ് മുത്തശ്ശി എപ്പോഴും പറയാറുള്ളൊരു സംഭവം. അതിനുശേഷം കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്നും കൂടെ വേവിച്ചെടുക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള പുളി ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷമാണ് നമ്മളുടെ മെയിൻ സംഭവം കേട്ടോ. നിങ്ങളിങ്ങനെ ചെയ്യാറുണ്ടോ എന്നൊന്ന് പറയൂ കേട്ടോ. നമ്മളെ രീതി ഇങ്ങനെയാണ് കേട്ടോ. അതിനുശേഷം കുറച്ച് തൈര്, പുളിയില്ലാത്തൊരു തൈരാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളിവിടെ ചതച്ച് വെച്ചിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളികേരവും ജീരകവും പച്ചമുളകും. അത് ഇടുന്നതിന്റെ മുന്നേ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് അതിന് ശേഷമാണ് നമ്മൾ ഈ നാളികേരവും ജീരകവും പച്ചമുളകും ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് പച്ച വെളിച്ചെണ്ണ ലാസ്റ്റ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വാഴയില വെച്ച് അടച്ചതുകൊണ്ട് നല്ലൊരു സ്മെല്ലും ടേസ്റ്റും കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ബൈ.